സെന്റ് ജൂഡ് പള്ളിയിൽ നീതി ഞായർ ആഘോഷിച്ചു. 17-08-2025 ഞായർ രാവിലെ 8:30-ന് ആരംഭിച്ച ദിവ്യബലിക്ക് ഇടവക വികാരി ജസ്റ്റിൻ ഡൊമിനിക് അച്ഛൻ മുഖ്യ കാർമ്മികത്വം നൽകി. KCBC ഇൽ നിന്ന് നീതി ഞായറുമായി ബന്ധപ്പെട്ട് നൽകിയ സർക്കുലർ ഇടവക വികാരി ദിവ്യബലിക്ക് മധ്യേ വായിച്ച് വിശദീകരിച്ചു. അന്നേ ദിവസത്തെ ആമുഖം, ബൈബിൾ വായന, വിശ്വാസികളുടെ പ്രാർത്ഥന, കാഴ്ചവയ്പ് എന്നിവയ്ക്ക് സാമൂഹ്യ ശുശ്രൂഷ സമിതി നേതൃത്വം നൽകി.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
ദളിത് ക്രൈസ്തവരോടും നീതി നിഷേധിക്കപ്പെട്ട പിന്നാക്ക ജനവിഭാഗങ്ങളോടും സർക്കാർ കാണിക്കുന്ന വിവേചനത്തിനെതിരെ ആചരിച്ച നീതി ഞായറിൽ നമ്മുടെ രൂപതയിലെ DCMS എന്ന സംഘടനയെയും അതിലെ പ്രവർത്തകരെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. മീഡിയ മിനിസ്ട്രി, സെന്റ് ജൂഡ് ഇടവക.
കാർഷിക വിപണനമേള 31-08-2025 ഞായറാഴ്ച ദിവ്യബലിക്ക് ശേഷം നമ്മുടെ പള്ളിയിലെ സാമൂഹ്യ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ കാർഷിക വിപണന മേള സംഘടിപ്പിക്കുന്നു. വിവിധ തരം ഉൽപ്പന്നങ്ങൾ വാങ്ങാവുന്നതും വിൽക്കാവുന്നതുമാണ്. പച്ചക്കറി, പഴം, അച്ചാറ്, മുട്ട തുടങ്ങി വിവിധ തരം ഉൽപ്പന്നങ്ങൾ മേളയിൽ വിൽക്കാവുന്നതും വാങ്ങാവുന്നതുമാണ്. എല്ലാവരെയും കാർഷിക വിപണന മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.